ഹിജ്റ വർഷം 145-ൽ പ്രവാചകപുത്രൻ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഹസൻ അൻവർ റളിയല്ലാഹു അൻഹുവിന്റെ പുത്രിയായി നഫീസത്ത് ബീവി മക്കയിൽ ജനിച്ചു. മഹദിയുടെ കുട്ടിക്കാലം മദീന മുനവ്വറയിലായിരുന്നു. അത്ഭുതകരമായ ജീവിതശൈലിയായിരുന്നു മഹദിയുടേത്. മഹദിയുടെ ജീവചരിത്രം പറയുമ്പോൾ ഇന്ന് പുതുതലമുറയ്ക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. 3 ദിവസത്തിൽ ഒരിക്കൽ മാത്രം ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുന്ന ഒരാളെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? എന്നാൽ അതായിരുന്നു നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹ. മഹദി അതുല്യയായിരുന്നു. സദാസമയം ഔറാദിലും ഇബാദത്തിലുമായിരുന്നു മഹദിയുടെ ജീവിതം. പകൽ സമയം മുഴുവൻ നോമ്പ്, രാത്രി സമയം മുഴുവൻ നിസ്കാരം. ഇതായിരുന്നു മഹദിയുടെ ജീവിതശൈലി. ബീവിയുടെ സഹോദരപുത്രി സൈനബ് റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് 40 വർഷം സേവനം ചെയ്തു. ഇതിനിടയ്ക്കിൽ ഒരിക്കലും ബീവി രാത്രി മുഴുവൻ ഉറങ്ങുന്നതായിട്ടോ പകൽ നോമ്പ് അനുഷ്ഠിക്കാതിരിക്കുന്നതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ നഫീസ ബീവി ഖുർആനും അതിന്റെ വ്യാഖ്യാനവും മനഃപ്പാഠമാക്കി. തനിക്ക് ഹദിയ കിട്ടിയത് മുഴുവൻ സക്കാത്ത് കൊടുക്കും. വികലാംഗരെയും അവശരെയും സഹായിക്കും. 30 തവണ മഹദി ഹജ്ജ് കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. അതിൽ പകുതിയും മദീന മുനവ്വറയിൽ നിന്നും നടന്നു വന്നാണ് നിർവഹിച്ചത്. ദിവസവും ഖബർ ജീവിതത്തെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കും. ഇസ്ഹാഖ് ഇബ്നു ജൗഫർ സാദിഖ് എന്നിവരാണ് ബീവിയെ നിക്കാഹ് കഴിച്ചത്. ദീനി ചിട്ടയും നന്മയും മഹത്വവും എല്ലാം നിറഞ്ഞ അവരുടെ ജീവിതത്തിലേക്ക് ഖാസിം, ഉമ്മു കുൽസും എന്നീ രണ്ട് സന്താനങ്ങളെ കൊടുത്ത് അള്ളാഹു അവരെ അനുഗ്രഹിച്ചു. ഹിജ്റ വർഷം 193-ൽ അവരും ഭർത്താവും മക്കളും കൂടി ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. ഈജിപ്തിൽ താമസിക്കുന്നത് വഴി ഈജിപ്തുകാരൻ നഫീസ എന്ന പേര് മഹദിക്ക് വീണു. മഹദിയുടെ മഹത്വം മനസ്സിലാക്കിയ ഈജിപ്തിലെ ജനങ്ങൾ മഹദിയുടെ വീട്ടിലെ നിത്യ സന്ദർശകരായി. ആളുകളുടെ എണ്ണം കൂടിയപ്പോൾ ഈജിപ്തിൽ നിന്നും ഹിജാസിലേക്ക് മഹദി പോകാനൊരുങ്ങുകയും ഈജിപ്തുകാർ അത് തടയുകയും ചെയ്തു. അത് കാരണം ബീവി ഈജിപ്തിലെ അമീറിന്റെ അടുത്ത് പോയി പരാതി പറഞ്ഞു. ആ കാലത്തെ ഈജിപ്തിലെ അമീറായിരുന്ന സഅദ് ബിൻ ഹക്കീം ഈജിപ്തിൽ നിന്നും ബീവി പോകരുത് എന്ന തീരുമാനം അറിയിക്കാൻ വേണ്ടി ദൂതൻ വഴി കത്ത് കൊടുത്തയച്ചു. അപ്പോൾ ബീവി തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അത് കഴിഞ്ഞപ്പോൾ അമീർ നേരിട്ട് വന്ന് ബീവിയുടെ വീട്ടിൽ വന്ന് കാര്യം പറയുകയുണ്ടായി. അപ്പോൾ ബീവി പറഞ്ഞു, ഞാനൊരു ബലഹീനയായ സാധാരണ സ്ത്രീയാണ്. ജനത്തിരക്ക് മൂലം എന്റെ പതിവ് ആരാധന കർമ്മങ്ങളിൽ പോലും എനിക്ക് പിഴവ് സംഭവിക്കുന്നു. മാത്രമല്ല, ഇത്രയും പേരെ ഉൾക്കൊള്ളാൻ എന്റെ വീട് തീരെ ചെറുതുമാണ്.
അപ്പോൾ അമീർ അവിടെ ഒരു ഓപ്ഷൻ വെച്ചു. ആഴ്ചയിൽ 2 ദിവസം ജനങ്ങൾക്ക് വേണ്ടി നീക്കി വെക്കുക, ബാക്കിയുള്ള ദിവസം ഇബാദത്തിൽ കഴിഞ്ഞുകൂടുക. പിന്നെ വീടിന്റെ കാര്യത്തിൽ എന്റെ വീട്ടിൽ ധാരാളം ഇടയുണ്ട്, അങ്ങോട്ട് താമസം മാറ്റാം. അമീർ കൊടുത്ത വീട്ടിൽ സ്വന്തം കൈകൊണ്ട് ഒരു ഖബർ കുഴിക്കുകയും അതിൽ ഇരുന്ന് ഖുർആൻ പാരായണം ചെയ്യുകയും മഹദിക്ക് പതിവായിരുന്നു. ഹിജ്റ വർഷം 208-ൽ റജബിൽ ആദ്യത്തെ ദിവസം രോഗം പിടിപെടുകയും പിന്നീട് അനുദിനം രോഗം മൂർച്ഛിച്ചു വരികയും ചെയ്തു. റമദാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ആയപ്പോൾ ബീവിയുടെ നില ഗുരുതരമായി. പല വൈദ്യന്മാരും വന്ന് ചികിത്സിച്ചു, മരുന്ന് കഴിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ബീവി അതിന് വിസമ്മതിച്ചു. ബീവി പറഞ്ഞു, 30 വർഷത്തെ എന്റെ ദുആയാണ് നോമ്പുകാരിയായി മരിക്കണമെന്ന്, പിന്നെങ്ങനെ ഞാനിപ്പോൾ നോമ്പ് മുറിക്കും? റമദാൻ 15-ന് ബീവി സൂറത്തുൽ അൻആം ഓതാൻ തുടങ്ങി. അവർക്ക് റബ്ബിന്റെ അടുക്കൽ രക്ഷയുണ്ട് എന്ന ആയത്ത് വന്നപ്പോൾ ബീവി വഫാത്തായി. ബീവിയുടെ വഫാത്ത് ദിനമായ ഇന്ന് ബീവിക്ക് വേണ്ടി ഒരു ഫാത്തിഹ നമുക്ക് ഹദിയ ചെയ്യാം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.